ഇന്ന് രാവിലെ വല്ലാത്തൊരു അനുഭവം ഉണ്ടായിട്ടോ. ഞാനിങ്ങനെ ആശുപത്രിയിലേക്ക് കയറി വരുമ്പം തന്നെ സിസ്റ്റർമാർ പറയാം, സാറേ നിങ്ങൾ ആ റൂമിലേക്ക് പോകരുത് കേട്ടോ, ആ റൂമിലേക്ക് പോകരുത് കേട്ടോ എന്ന് പറഞ്ഞു. ആ ഒരു അമ്മയുടെ കുട്ടി നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട്, വളരെ മോശമായി ഇത് പറയുന്നുണ്ട്, അയാൾ അവിടെ ഡാൻസും ഒപ്പനയും ചെയ്ത് നടക്കുകയാണ്, അയാൾ ഇതാക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതിനെന്താ, അത് പലർക്കും പല രീതിയിൽ പല വ്യാഖ്യാനങ്ങളുണ്ടാവും, അതിനെന്തിനാണ് നിങ്ങളീ വിഷമിക്കുന്നതെന്ന് ചോദിച്ചു. കാരണം നമ്മ ഒരു സ്റ്റാഫിനെ സംബന്ധിച്ചിടത്തോളം അവരെ പരിശോധിക്കുന്ന ഡോക്ടറെ കുറിച്ച് എന്തെങ്കിലും മോശം പറഞ്ഞാൽ പക്ഷെ അത് പറ്റില്ല, ഞാൻ അവരെ പോയി കാണും, അവരെ പരിശോധിക്കാൻ എൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമാണ്, അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ജീവിതത്തിൽ എല്ലാവരെയും സംതൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ നമുക്ക് ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇമ്പോസിബിളാണ്. നമുക്ക് ഓരോരുത്തർക്കും ഒരു യുണീക്നെസ് ഉണ്ടാവും. ഒരു പക്ഷേ ആ സഹോദരി ആകെ എൻ്റെ കണ്ട രണ്ട് വീഡിയോ ആ ഡാൻസ് ചെയ്യുന്ന ഇതായിരിക്കും. ഒപ്പന ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ, അതെനിക്കറിയില്ല എന്താ ഒപ്പന ചെയ്തു എന്ന് പറഞ്ഞു. അത് ഒന്നോ രണ്ടോ മിനിറ്റ് എടുത്ത് ഷൂട്ട് ചെയ്ത ഒരു വീഡിയോസാണ് ഈ പറയുന്നത്. എൻ്റെ ലൈഫിൻ്റെ ചെറിയൊരു പേഴ്സൻറ്റേജ് സമയം ഒരു എൻ്റർടൈനിങ് ആയി ചെയ്ത രണ്ട് മൂന്ന് വീഡിയോ അത് മാത്രമേ അവർ കണ്ടിട്ടുണ്ടാവും. ഇപ്പുറത്ത് മൂവായിരത്തി അഞ്ഞൂറോളം ഞാൻ ഷൂട്ട് ചെയ്ത ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസൊന്നും അവരുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാവില്ല. പലപ്പോഴും നമ്മളൊരു മനുഷ്യനെ ലാബിൽ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മളൊരു ലാബലിങ് ചെയ്യണം. ആ കണ്ട ഒരു വീഡിയോയുടെ പേരിൽ ആ ഡോക്ടർ ഇങ്ങനെയാണ്, അതല്ലെങ്കിൽ ഞാൻ പിന്നെ ചിന്തിച്ചു ആ സഹോദരിക്ക് എന്തെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടായിരിക്കാം. ചിലപ്പോൾ ആ കാരണത്തിൻ്റെ പേരിൽ നമ്മളൊരു മനുഷ്യനെ ലാബൽ ചെയ്യണം. ഈ ലാബലിങ് എന്ന് പറയുന്നത് അത് ഏറ്റവും വലിയൊരു മിസ്റ്റേക്കാണ്. കാരണം ഈ ലാബൽ ചെയ്യുമ്പം നമുക്കൊരു മനുഷ്യനോട് ശത്രുത ഉണ്ടാകുമ്പം, ആ മനുഷ്യനോട് ദേഷ്യം ഉണ്ടാകുമ്പം അതിന് സഫർ ചെയ്യുന്നത് പ്രൈമറി ആയിട്ട് ആരാണ്? ആരുടെ പേരിലാണോ ഈ ലാബിൽ ചെയ്യപ്പെട്ടവരായിരിക്കില്ല. നമ്മൾ ലാബിൽ ചെയ്യുക എന്നുള്ളത് തന്നെ നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും വലിയൊരു ഷോർട്ടേജ് ആയിരിക്കും. എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, നമ്മളൊരു വ്യക്തിയെയോ ഒരു സമൂഹത്തെയോ എന്തെങ്കിലും ചെറിയൊരു എവൻസിൻ്റെ പേരിലോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിലെ വ്യക്തിയുടെ എന്തെങ്കിലുമൊക്കെ ചെയ്തതിൻ്റെ പേരിൽ ലാബിൽ ചെയ്യുമ്പം നമ്മൾ നമ്മുടെ തലച്ചോറിൽ ശത്രുവിനെ ക്രിയേറ്റ് ചെയ്യുമ്പം നമ്മുടെ തലച്ചോറിൽ നമ്മൾ അസ്വസ്ഥതയുടെ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ നമ്മോട് തന്നെയാണ് ആ ക്രൂരത ചെയ്യുന്നതെന്ന്. എനിക്ക് ആ സഹോദരിയെക്കുറിച്ചൊരു വിഷമം തോന്നി. ഇങ്ങനെയൊക്കെ എന്നെക്കുറിച്ചല്ല എനിക്ക് വിഷമം തോന്നിയത്. സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായി നിൽക്കുന്ന ഒരാൾ, ഒരുപാട് രോഗികളെ പരിശോധിക്കുന്ന ആൾ, തീർച്ചയായിട്ടും എയ്റ്റി ട്വൻറ്റി റൂളാണ് ഞാൻ വിശ്വസിക്കുന്നത്. എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർ നല്ലത് പറയും, ട്വൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർ ചീത്ത പറയും, ചീത്തത് പറയും എന്നുള്ളത് വിശ്വസിക്കുന്ന ഒരാളാണ്. പലപ്പോഴും ഇതുപോലുള്ള ഫീഡ്ബാക്ക്, ഇതൊക്കെ ഫീഡ്ബാക്കുകളാണ്, ഓരോ മനുഷ്യർ നമുക്ക് നൽകുന്ന ഫീഡ്ബാക്കുകളാണ്. ഈ ഫീഡ്ബാക്കിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ വ്യക്തിത്വത്തിലൊരു മാറ്റം ഉണ്ടാക്കാൻ നോക്കണം. ഒരിക്കലും നമ്മൾ തളർന്നു പോകരുത്. നമ്മുടെ പേഷ്യൻ്റ് കെയർ, അല്ലെങ്കിൽ എൻ്റെ പ്രൊഫഷൻ, എൻ്റെ ഈ ഫാഷനിലുള്ള കെയർ, ഇതിലൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ട ഒരു സൂചനയാണ് ആ സഹോദരി കാണിച്ചു തരുന്നത്. ഇവരിത് പറഞ്ഞപ്പം ആരാണെന്ന് എനിക്കിങ്ങോട്ട് വ്യക്തമായിട്ടില്ലായിരുന്നു ആരാണെന്നുള്ളത്. അപ്പം എൻ്റെ മൈൻഡിലേക്ക് ഒരുപാട് അവിടെ തന്നെ അഡ്മിറ്റുള്ള പലരെയും കൂടെയുള്ള പല സഹോദരിമാരെയും രൂപങ്ങളിങ്ങനെ ഓടി മറിഞ്ഞു. എൻ്റെ മൈൻഡിലേക്ക് വന്നത് വേറൊരാളുടെ രൂപമാണ്. അവരാണെങ്കിൽ നല്ല ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്ന ഒരാൾ എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്നുള്ള ചിന്ത വരുന്നത്. അവിടെയൊക്കെ നമുക്ക് തെറ്റുകൾ പറ്റുകയാണ്. നമ്മൾ മനസ്സ് നമ്മളെക്കുറിച്ച് ഒരാളിങ്ങനെ മോശം പറയുമ്പോൾ നമ്മൾ വിചാരിക്കും അവരിങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, ഇവരിങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, എൻ്റെ മൈൻഡിലെ കാൽക്കുലേഷൻ ഇന്നാൽ ഇന്നാൾ പറഞ്ഞു എന്നാണ്. അവരെ കുറച്ച് കഴിഞ്ഞപ്പോണ്ട് ഞാനിങ്ങനെ റൗണ്ട്സിനൊക്കെ പോകുന്ന സമയത്ത് ഇവരുടെ അസ്വസ്ഥതകളുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവരുടെ വാക്കുകളും പ്രവൃത്തികളും നമ്മളെ റിഫ്ലക്റ്റ് ചെയ്യും. നമ്മുടെ ഇഷ്ടമില്ലാത്തതിൻ്റെ ഒരു റിഫ്ലക്ഷൻ അവരുടെ എന്തെങ്കിലുമൊക്കെ വാക്കുകളിൽ നിന്ന് വരും. നോക്കുമ്പം അവിടെ നിന്നൊരു സഹോദരി ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്ന് ഈ ഡോക്ടറേ ഉള്ളൂ, വേറെ ഡോക്ടറൊന്നുമില്ലേ, എനിക്ക് കാര്യം പിടികിട്ടി, ഞാൻ പ്രതീക്ഷിച്ച ആളാ മറ്റൊരാളാണ് എന്ന്. കഴിഞ്ഞ ദിവസം ഇതേ പെൺകുട്ടി എന്നെ കാണിക്കാൻ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ ഇവളെന്നെ കാണിക്കാൻ വന്നാണല്ലോ കഴിഞ്ഞ ദിവസം. അപ്പം അത് അപ്പം മറ്റൊരു സിസ്റ്റർ പറയുന്നുണ്ട്, അവരുടെ ഭർത്താവ് പറഞ്ഞുകൊണ്ട് കാണിക്കാൻ വന്നതാണ്, അവർക്ക് ഒരു താല്പര്യമില്ലായിരുന്നു. തീർച്ചയായിട്ടും ആ ഒരു ഡാൻസ് അതാണ് അവരുടെ ഉള്ളിലൊരു എന്നെക്കുറിച്ച് മനസ്സിലാക്കുന്ന ഒരു റോഡ് ബ്ലോക്കാക്കി നിന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മളൊരു മനുഷ്യന് നിങ്ങളെപ്പോഴും എന്നെ ഇങ്ങനെ ഡാൻസ് ചെയ്യുന്നതാണോ കാണുന്നത്? എനിക്ക് തന്നെ ഓർമ്മയില്ല ഞാൻ ഇന്ന് ഡാൻസ് ചെയ്യുന്നു. തീർച്ചയായിട്ടും ഒരുപാട് എൻ്റർടൈനിങ് വേളകളിൽ നമ്മൾ ഡാൻസ് ചെയ്യും. അതൊക്കെ ഒരു യൂട്യൂബർ എന്നുള്ള നിലയിൽ, ഒരു സോഷ്യൽ മീഡിയ ആക്റ്റീവ് എന്ന നിലയിൽ നമ്മളൊക്കെ അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്യും. അതിൻ്റെ പേരിൽ നമ്മൾ ലാബിൽ ഒട്ടിക്കുക എന്നുള്ളതാണ് നമുക്ക് പറ്റുന്നൊരു മിസ്റ്റേക്ക്. പിന്നെ ഇതുപോലുള്ള വാക്കുകളുടെയൊക്കെ പേരിൽ അസ്വസ്ഥരാവുക എന്നുള്ളത് നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്കാണ്. ഒരിക്കലും പാടില്ല. കൂടുതൽ ഊർജ്ജസ്വലതയോടെ, കൂടുതൽ കരുത്തോടെ ഇത്തരം വേളകൾ നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഫീഡ്ബാക്കുകളെ ഫീഡ്ബാക്കുകളായിട്ട് സ്വീകരിക്കുക. നമുക്ക് ആ പെൺകുട്ടി തന്നതൊരു വലിയ ഫീഡ്ബാക്കാണ്. അതൊന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഓരോ വ്യക്തിയും നമ്മുടെ ടീച്ചർമാരാണ്. ആ സഹോദരിയും ഒരു ടീച്ചറാണ്. ഞാൻ അങ്ങോട്ട് തിരിച്ച് ഒരു വെറുപ്പുണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ റൗണ്ട്സിന് പോവുക തന്നെ ചെയ്യും. വീണ്ടും ഞാൻ പോകുന്ന വഴികളിലൊക്കെ ആ റൂട്ടിലൂടെ തന്നെ ഞാൻ പോകുന്നത്. കാരണം എന്താണ്? കാരണം നമ്മുടെ മറ്റൊരു വേർഷൻ അവർ മനസ്സിലാക്കിയിട്ടില്ല. അവർ മനസ്സിലാക്കിയതിന് അവർക്ക് ചെറിയ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ചെറിയൊരു സ്പോട്ട് മൊമെൻറ്റിലുള്ളൊരു ഫാ കാര്യം മാത്രമായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് മനസ്സിലായില്ലേ? തീർച്ചയായിട്ടും. Okay, be healthy, bye.